Pinterest നല്ലപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ് ദാ ഇത്. അപ്പോൾ ഒട്ടും കുറയ്ക്കണ്ട, നമുക്കും ആ ട്രെൻഡിനോടൊപ്പം ഒന്ന് സഞ്ചരിക്കാം. നമുക്ക് സാറ്റിൻ റിബൺ രണ്ടെണ്ണം വേണം, ഒരെണ്ണം കട്ടിയുള്ളതും വേറൊന്നും കട്ടിയില്ലാത്തതും. എൻ്റെ അടുത്ത് ഈ ഒരു ഗ്രീൻ കളറായിരുന്നു കുറച്ച് സിമിലർ ആയിട്ടുണ്ടായിരുന്നത്. അതിന്ന് ട്വന്റി ഫൈവ് സെന്റിമീറ്റർ വെച്ചിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുക. നെക്സ്റ്റ് ട്വന്റി സെന്റിമീറ്റർ വരുന്ന ഒരെണ്ണം കൂടെ കട്ട് ചെയ്തെടുക്കുക. ഇതോടെ ഒരെണ്ണം എക്സ്ട്രാ, ആ അതങ്ങോട്ട് കളഞ്ഞു. രണ്ടെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. ഇനി അടുത്തത് എല്ലാ സാധനവും പകുതി വെച്ചൊന്ന് മടക്കിയെടുക്കണം. ഞാനിവിടെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാണ് ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ഒന്നല്ലെങ്കിൽ ഗ്ലൂ ഗൺ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഗ്ലൂ സ്റ്റിക്കില്ലേ, പത്ത് രൂപയ്ക്ക് സ്റ്റിക്ക് കിട്ടും, അത് ഉരുക്കിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതോ അല്ലെങ്കിൽ ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ സൂചി നൂലും എടുത്തൊന്ന് തുന്നിയെടുത്താലും മതി. അടുത്തത് ചെറിയ റിബൺ എടുക്കുക, നമ്മുടെ സാധാ ബോ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുക, താഴെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അടുത്തതായിട്ട് സെന്ററിലെ പോർഷൻ വെക്കാനായിട്ട് തിക്കായിട്ടുള്ള റിബൺ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റിബൺ സെറ്റായി. ഇതിപ്പോൾ തലയിൽ വെക്കണമല്ലോ, അതിനുവേണ്ടി ഞാൻ എന്താ ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പാണ് യൂസ് ചെയ്യുന്നത്. അതും കൂടെ ഒന്ന് പുറകിലോട്ട് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ക്ലിപ്പ് റെഡിയായി. നൂറ്റമ്പത് രൂപയുടെ സാധനമാണ് സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്യാം.